എടാ അമലെ, ഈ വരുന്ന ആരാ എനിക്ക്? ഇതാ നമ്മളെ മെമ്പർ. ഇതെല്ലാം മെമ്പറേ.
അന്ന് സജി അങ്ങനെ ടോക്ക്.
അല്ല, നിങ്ങളെ ഒന്നും ഇങ്ങോട്ട് കാണാൻ കിട്ടുന്നില്ലപ്പാ, അതുകൊണ്ട് ചോദിച്ചു പോയതാ.
ഭയങ്കര തിരക്കാടാ. എന്തെല്ലാം പദ്ധതികളായി പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്.
അതെ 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 അതെ.
റിങ് കമ്പോസ്റ്റ്, ഹരിത കർമ്മസേനയാണെങ്കിൽ വീട് വീടാന്തരം കയറി വൃത്തിയാക്കലല്ലേ.
ആ മെമ്പറെ,
രാജേഷ് എങ്ങോട്ടാ പോകുന്നത്?
എത്രയോ കാലം കൂടി ഒരു പെണ്ണ് ശരിയായിട്ടുണ്ട്.
ആഹാ, ആയിക്കോട്ടെ, എല്ലാം മംഗളായിട്ട് നടക്കട്ടെ.
ആ ഞാനത് ഉറപ്പിച്ചിട്ടേ.
എന്റെ മോനെ, ഈ പഞ്ചായത്തിലുണ്ടാവില്ല ഇങ്ങനെ നല്ലൊരു വ്യക്തി. ഓന്റെ കല്യാണം ഇപ്രാവശ്യം ഒന്ന് ശരിയായാൽ മതി.
അമ്മേ, നീ അല്ലേ ഏടത്തെ മെമ്പറാടാ?
എന്നാടാ പറ്റിയേ?
നീ വീട് ഇടാന്നില്ല വികസന സന്ദേശം നടത്തിന്. ഈ തെരുവ് നായിന്റെ കടിയില്ലാണ്ട് ക- നീ എന്ത് കുന്തറ ചെയ്തിനി? പെണ്ണ് കാണാൻ പോയ അവസ്ഥ നോക്കടാ.
രാജേഷേ, നീ അത് മാത്രം പറയരുത്. ഈ തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ച് വന്ധ്യംകരിക്കാനുള്ള സ്ഥാപനം നമ്മളെ പഞ്ചായത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഹും, എന്റെ ബന്ധ്യകരണം നായിന്റെ കൊണ്ടല്ല കടിക്കുന്നേ, വായി കൊണ്ടാന്ന്. അതില്ലാണ്ടൊക്കെ എനിക്ക് കഴിയോ? ഇനി എന്തിനാ ഞാൻ പെണ്ണിനെ കിട്ടുന്നത്?